Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് പഴ പരപ്പനങ്ങാടി നഗരസഭ അഗ്രി ഗാർഡൻ പച്ചക്കറി നടീൽ ഉത്സവത്തോടനുബന്ധിച്ചാണ്. അതിൻ്റെ ഉദ്ഘാടനം അതിൻ്റെ നടീൽ രംഗങ്ങളും കാട്ടാനും പരപ്പനങ്ങാടി ഹെർബൽ റസാഖ് ഭായിയാണ് അതിൻ്റെ വിത്തുകളും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്.
ഞങ്ങളുടെ മുപ്പത്തൊമ്പതാം ഡിവിഷനിലെ ഞങ്ങൾ എ ഡി എസിൻ്റെ പരിസരത്ത് ഞങ്ങളിങ്ങനെ ഒരു കൃഷിക്കൂട്ടം തയ്യാറാക്കാൻ പ്ലാൻ പ്ലാനിട്ടത് ഞങ്ങളെ ബാലസഭ കുട്ടികളാണ്. ഞങ്ങൾക്ക് ഈ ഒരു ബുദ്ധി പറഞ്ഞു തന്നത്, കൃഷിയിലേക്ക് ഇറങ്ങാനുള്ളൊരു പ്രചോദനം തന്നത്. അതിലൂടെ ഞങ്ങൾ എ ഡി എസ് മെമ്പർമാരും കൂടെ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിലേക്ക് ഇത് എങ്ങനെ കൊണ്ടുവരാന്നുള്ള ഇത് ഞങ്ങൾ മീറ്റിംഗ് കൂടി ചർച്ച ചെയ്ത് തീരുമാനിച്ചപ്പോൾ അത് നല്ലൊരു ആശയമാണ് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങളെ മെൻറ്റർ ഷീല മാഡവും ചെയർപേഴ്സൺ ഞങ്ങളെ എം സി ജി എല്ലാവരും വന്ന് കണ്ട് അപ്പോൾ ഓരോ ഐഡിയകളൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾക്കും നല്ല രീതിയിൽ തോന്നി. ആ രീതിയിലേക്കാണ് ഞങ്ങളിങ്ങനൊരു കൃഷിയിലേക്ക് ഇറങ്ങാനുള്ളൊരു പ്രചോദനം വന്നത്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇതൊക്കെ തയ്യാറാക്കി കൃഷി ഓഫീസറെ പോയി കണ്ട് സംസാരിച്ച് തൊഴിലുറപ്പിൻ്റെ ഉദ്യോഗസ്ഥരെ പോയി കണ്ട് സംസാരിച്ച് കൊമേഴ്സ് ക്ലബിലെ റസാഖാക്ക ഞങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. ഞങ്ങളെ കൗൺസിലർ ഞങ്ങൾക്കൊപ്പം ഉണ്ടായി. എല്ലാ അതിനും റെഡിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ തുടങ്ങിക്കോളി, എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ഉണ്ടെന്നും പറഞ്ഞ് കൗൺസിലറും ഞങ്ങളെ കൂടെ തയ്യാറായി. ഞങ്ങളെ ചെയർപേഴ്സണെ എടുത്തു പറയാൻ അതിരിക്കാൻ വയ്യ, ചെയർപേഴ്സണും എല്ലാത്തിനും ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത് നിന്ന്. അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള ഞങ്ങൾ എ ഡി എസ് മെമ്പർമാർ എ ഡി എസ് മെമ്പർമാർ പതിനൊന്നാളും ഞങ്ങൾ എൻ്റെ കൂടെ എൻ്റെ ഒപ്പത്തിനൊപ്പം എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് നല്ലൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഉദ്ഘാടന വേളയിൽ ഞാൻ സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. ഞങ്ങളെ കൗൺസിലറും ചെയർപേഴ്സണും എല്ലാവരും വയസ്സൊക്കെ ഉണ്ട് പറയാൻ. അപ്പോൾ ഞാൻ ഈ വേദിയിലേക്ക് ആദ്യമായിട്ട് തന്നെ നമ്മുടെ നഗരസഭാ ചെയർ ചെയർമാൻ ഷാഹുൽ ഹമീദ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുസ്തഫ അവർകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഞങ്ങളുടെ മുൻ വൈസ് ചെയർപേഴ്സൺ ഷർവാൻ താത്തയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ സി ഡി എസ് ചെയർപേഴ്സൺ സൂറാബി മാഡത്തിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേമാതിരി തന്നെ എൻ്റെ സഹപ്രവർത്തക സഹപ്രവർത്തകയായ കൺവീനറും കൂടെയായ എൻ്റെ കൺവീനറും കൂടെയായ ഷാജിമോൾ താത്തയെയും ഈ വേദിയിലേക്ക് സ്നേ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ജെ എൽ ജി കൺവീനറായ രമ്യ രമ്യ മാഡത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ സ്ഥലം ഒരുക്കി തന്ന ഈ ഇത്രയും നല്ലൊരു സ്ഥലം ഒരുക്കി തന്ന ഞങ്ങളെല്ലാ സപ്പോർട്ടോടും കൂടി ഞങ്ങൾക്ക് തയ്യാറായി തന്ന വിനേട്ടനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നടരാജേട്ടൻ നടരാജേട്ടൻ ഞങ്ങൾ എന്തിന് ഓടി വന്നാലും വിനേട്ട കൈക്കോട്ടൊന്ന് തരുമോ, അത് തരുമോ ഇത് തരുമോ ചോദിച്ചാൽ വിനേട്ടൻ അപ്പം റെഡിയാണ്. എല്ലാമായ പരമേശ്വരനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ആ സപ്പോർട്ട് ഇല്ലാതെ ഞാൻ ഈ രീതിയിലേക്ക് വരൂല. അപ്പം മൂപ്പരെയും ഹസ്ബൻഡിനെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതിലുപരിയായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഞങ്ങൾക്ക് ഇതിലേക്ക് എല്ലാം ചെയ്തു തന്ന ഞങ്ങളെ തൊഴിലുറപ്പിലെ മൂന്നാൽ ആൾക്കാരുണ്ട്, അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞങ്ങൾ കൗൺസിലറെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഏഹ്, പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ ഷാഹുൽ ഹമീദ് അവർകൾ, മുൻ വൈസ് ചെയർപേഴ്സൺ പ്രിയങ്കരിയായ ശ്രീമതി ഷഹർബാനു അവർകൾ, സി ഡി എസ് ചെയർപേഴ്സൺ സുഹറത്താത്ത, അതുപോലെ നമ്മുടെ ഏഹ്, ഷ- മെമ്പർ എന്ത് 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 ഇതാണ് കൺവീനർ ഷാജിമോള്, ജെ സി ആർ എന്താണ് J G J G C R P, അതുപോലെ ഇപ്പോൾ സ്വാഗതം ആശംസിച്ച C D S member Shalini അവർകൾ, സി ഡി എസ് പിന്നെ പിന്നെ മുപ്പത്തൊമ്പതാം ഡിവിഷനിലെ ഏഹ്, അയൽക്കൂട്ടത്തിൻ്റെ കർമ്മധീര ഭടന്മാർ, അതുപോലെ മുപ്പത്തൊമ്പതാം ഡിവിഷനിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ബാബുവേട്ടന്, അതേമാതിരി റസാക്ക, ശ്രീനേട്ടന്, നടരാജേട്ടൻ, വിനോട്ടന്, ഓ- ഓ- ബാബു, മമ്മൂട്ടിയാക്ക, അതുപോലെ ഏഹ്, വാ- വാസിലടക്കമുള്ള എൽ- എല്ലാവരെയും ആദ്യമായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ഡിവിഷൻ മുപ്പത്തൊമ്പതാം ഡിവിഷനിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള അതിതീവ്ര ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംരംഭമാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളിവിടെ കുടുംബശ്രീൻ്റെ എല്ലാ മീറ്റിങ്ങുകളിലും ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ സംരംഭകരെ പറ്റിയിട്ട്, സംരംഭങ്ങൾ സംരംഭം തുടങ്ങുന്നതിനെ പറ്റിയിട്ടൊക്കെ സി ഡി എസ് മെമ്പറും ഞാനും എല്ലാ എല്ലാവരും ഞങ്ങളിതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കാറുണ്ട്. ഒരുപാട് സംരംഭങ്ങൾ നമ്മളെ മുപ്പത്തൊമ്പതിൽ പുതുതായിട്ട് ആരംഭിച്ചിട്ടുമുണ്ട് കുടുംബശ്രീ. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളുമായിട്ടുള്ള ഒരു സംവാദത്തിൽ കുട്ടികളുടെ അടുത്തു നിന്ന് വന്ന ഒരു ആശയമാണ് നമുക്കൊരു കൃഷിത്തോട്ടം ഉണ്ടാക്കുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സി ഡി എസ് ചെയർപേഴ്സണുമായിട്ട് സംസാരിച്ച് കുടുംബ പിന്നെ പിന്നെ പരപ്പനങ്ങാടി കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട്, അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള റസാഖൊക്കെ അടക്കമുള്ള എല്ലാവരുമായി സംസാരിച്ചിട്ട് നമ്മുടെ പ്രിയങ്കരനായ സി കെ ബാലേട്ടൻ്റെ സി കെ ബാലേട്ടനെ ഈ സമയത്ത് ഞാൻ അനുസ്മരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിനൊക്കെ ഏറ്റവും വലിയ പിന്നെ വളരെ ഇൻട്രസ്റ്റഡ് ഉള്ള ഒരു ഫീൽഡാണ് ഈ കൃഷിൻ്റെ പരിപാടി. അദ്ദേഹം ജീവിച്ചി ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി അദ്ദേഹത്തിന് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമായിരിക്കും ഒരു പക്ഷേ അത്. അദ്ദേഹത്തിൻ്റെ സ്ഥലം അവർക്ക് കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനെയുള്ള ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഈ ഡിവിഷൻ്റെ കൗൺസിലർ കൂടിയായ പി വി മുസ്തഫ അവർകൾ, മുൻ വൈസ് ചെയർപേഴ്സൺ നമ്മുടെ Shaharbanu madam, C D S chairperson Suharabi, Shajimol താത്ത, പിന്നെ നമ്മുടെ രമ്യ, നമ്മുടെ ഷീല ഷീലയെടുത്തി, ശാലിനി ശാലിനി എടുത്തി. രസമല്ല അങ്ങനെ പറയുമ്പോൾ. പിന്നെ ചിലപ്പോൾ പ്രായം നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ പ്രായം നിങ്ങൾ താഴായിരിക്കും ഞാൻ. പിന്നെ നടരാജേട്ടന്, വിനോട്ടന്, പിന്നെ ഇവിടെ നമ്മൾ M C G A D S അംഗങ്ങൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരു പച്ചക്കറി കൃഷിത്തോട്ടത്തിൻ്റെ ഒരു നടീൽ കർമ്മമാണ് ഇവിടെ നടന്നത്. എന്തായാലും കുടുംബശ്രീ വ്യത്യസ്തമായ പരിപാടികൾ ആസൂത്രണം ചെയ്യണമെന്ന് നമ്മുടെ നിരന്തരമായ പരിപാടികളിൽ നമ്മുടെ മെൻറ്ററും എം സി ജി അനിൽകുമാർ അവരൊക്കെ നിരന്തരം സൂചിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വ്യത്യസ്ത നമ്മൾ വ്യത്യസ്ത പരിപാടിയുടെ ഒരു ഭാഗമായാണ് അങ്ങനെ ഒരു ആശയം ഇവർക്ക് ഇട്ട് കൊടുക്കുകയും, പക്ഷെ ആശയത്തിന് പ്രാവർത്തികമാക്കാൻ നമ്മുടെ ബാലസഭയിൽ നിന്ന് വന്ന കുട്ടികളിൽ നിന്നാണ് അത് വേണമെന്നുള്ളൊരു ഒരാഗ്രഹം അവർക്ക് വന്നത്.
തന്നെ നമ്മുടെ മക്കൾക്ക് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ അവർ മുന്നിട്ടിറങ്ങി. അതോടൊപ്പം ഈ വേദിയിൽ ഓർമ്മിപ്പിക്കേണ്ട ഒരു പേരാണ് സഖാവ് സി കെ ബാലേട്ടൻ്റെത്. അവരെ ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അപ്പോൾ അവരുടെ സ്ഥലം തന്നെ അവരെ പിന്നെ അനിയന്മാരൊക്കെ അതിനുവേണ്ടി മുൻകൈയെടുത്ത് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി നമുക്ക് ഈ കൃഷി വിജയിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് തുടർ പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഇതേപോലെ തന്നെ പങ്കാളികളാവുകയും ഇത് മറ്റുള്ള അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ.
നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷ അധ്യക്ഷൻ നമ്മുടെ വാർഡ് കൗൺസിലറും കൂടിയായിട്ടുള്ള പി വി മുസ്തഫാക്ക, നമ്മുടെ വൈസ് ചെയർപേഴ്സൺ ഷഹർബാനു, അതേപോലെ കൺവീനർ ഷാജി മോള്, ശാലിനി, മറ്റു നമ്മുടെ ഈ വാർഡിൻ്റെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, നമ്മുടെ എ ഡി എസ് അംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. നമ്മൾ നിരന്തരം നമ്മൾ ചെയർമാനൊക്കെ പറഞ്ഞതുപോലെ എല്ലാ മീറ്റിങ്ങുകളിലും നിരന്തരം പറയുന്നതാണ്, കുടുംബശ്രീകൾ ഒരു സ്വയം പര്യാപ്തമായ രീതിയിലേക്ക് ഉയർന്നു വരണം.
ബഹുമാനപ്പെട്ട ചെയർമാൻ, കൗൺസിലർമാർ, A D S A D S മെമ്പർമാർ, എൻ്റെ സഹോദരിമാരാണിത്. ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് എൻ്റെ ഒപ്പം കൂടിയതാണ് ഇവർ.
ഫസ്റ്റ് തന്നെ നമ്മൾ ആനങ്ങാടിയിൽ ആത്മൻ്റെ ഒരു മേ ഒരു പരിശീലനം നടക്കുന്നിടത്തേക്ക് ആദ്യം വരെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി അവിടെ നിന്നാണ് ചക്കയും നന്നാരിയും പഠിച്ചത് അല്ലേ. അത് ഇന്നും നന്നാരി വരെ തുടരുന്നുണ്ട്. ഇപ്പം നമ്മൾ ജില്ലയിൽ ഒരുപാട് ആൾക്കാർ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഒക്കെ പൊട്ടിപ്പോയിക്കണ്, ഒക്കെ പുറത്തു പോയിക്കണേ. നിലനിൽക്കുന്ന ഈ ഒരു ഗ്രൂപ്പ് മാത്രമാണ് പരപ്പനങ്ങാടി ജീവശ്രീ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ്. ഇന്ന് നമ്മളെ ഒരു മൂന്നാല് കൊല്ലം മുമ്പ് ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ബാങ്ക് നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ ആൾക്കാരും ഇവരെ പ്രവർത്തനം പഠിക്കാൻ വേണ്ടി അവിടെ പരപ്പനങ്ങാടി നമ്മളെ കൊടപ്പാളിയിൽ വന്നിട്ടുണ്ട്. കാനറ ബാങ്ക്, മറ്റേ ബാങ്ക്, എല്ലാ ബാങ്കിൻ്റെ മാനേജർമാർ ഇവരെ. കാരണം നമ്മൾ അത്ര ഇന്ത്യയിൽ പോലും മുഴുവൻ അറിയപ്പെടുന്നുണ്ട് ഈ ഈ ഗ്രൂപ്പ്. കാരണം അത്രയും വലിയ പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. കാരണം ഇവരെ നന്നാരി സർബത്ത് നിങ്ങൾക്ക് കാണാം, നബാർഡിൻ്റെ പേര് വെച്ചിട്ടാണ് അവർ വിൽക്കണത്. ആ നബാർഡിൻ്റെ പേരാണ് ഇവർ അവിടുന്ന് ഇന്ത്യയിൽ നിന്ന് ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഗുജറാത്തിൽ നിന്നൊക്കെ ബാങ്കിൻ്റെ ആൾക്കാരെ അങ്ങോട്ട് ക്ഷണിച്ചത് അവരാണ്. അപ്പോൾ അത്രയും ഒരു ഫേമസ് ആയ ഒരു ഗ്രൂപ്പാണിത്.
ഉദ്ഘാടനം ചെയ്ത നമ്മുടെ നഗരസഭാ ചെയർമാൻ, മുൻ വൈസ് ചെയർപേഴ്സൺ, നമ്മുടെ പിന്നെ വാർഡ് കൗൺസിലർ മുസ്തഫ അവർ, സി ഡി എസ് ചെയർപേഴ്സൺ, ഉപസമിതി കൺവീനർമാർ, എം സി ജാൻ മാഷ്, പിന്നെ ഈ വാർഡിലെ സി ഡി എസ് അംഗം ശാലിനി, ഇവിടെ ഇരിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാവരും, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട എ ഡി എസ് അംഗങ്ങളെ, പിന്നെ ശാലിനിയുടെ ഭർത്താവ് നമ്മുടെ പരമേശ്വരൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പേർക്കും നമസ്കാരം പറയുന്നു, മോൾ ഉൾപ്പെടെ. വളരെ സന്തോഷം. മാതൃകാപരമായി പരപ്പനങ്ങാടി വളരെ മാതൃകാപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മികവിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ പരപ്പനങ്ങാടിയിലേക്ക് തിരുവനന്തപുരത്തുനിന്ന് ഞാൻ സംസ്ഥാന മിഷനിൽ നിന്ന് എന്നെയും ആലപ്പുഴയിൽ നിന്ന് അനിൽ മാഷിനെയും ഇങ്ങോട്ട് വിട്ടത്. ഇനി പിന്നെ ചെയർമാൻ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പ്രൊഡക്ഷൻ മേഖലയിലേക്ക് കൂടുതൽ ആധികാരികമായി ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയമാണ് ഈ രണ്ടു മാസക്കാലത്തേക്ക് തന്നിരിക്കുന്നത്. ഈ കാർഷിക മേഖലയിൽ തന്നെ ഇതൊരു വലിയൊരു ഉത്തേജനമാകട്ടെ. പക്ഷെ വരൾച്ചയുടെ സമയത്താണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതും കൂടി വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. എന്തായാലും പരപ്പനങ്ങാടി സി ഡി എസ് നഗരസഭയും വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവാർഡുകൾ കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയൊന്നും അല്ല പ്രവർത്തിക്കുന്നതെങ്കിലും പക്ഷേ കേരളത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, പിന്നെ ഓരോ ദിവസം ചെല്ലുന്തോറും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ പരപ്പനങ്ങാടി ചെയ്യുന്ന മാതൃക മറ്റ് പിന്നെ സി ഡി എസുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഒരു കറിവേപ്പാകാം, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഒരു അഞ്ച് പത്ത് ചെയ്യുവാണെങ്കിൽ അത്തരത്തിൽ നമുക്ക് ഒരു സ്വയം പര്യാപ്തത്തിലേക്കുള്ള ഒരു ഗ്രാമമായിട്ട് മാറാൻ പറ്റുമെന്നുള്ളതാണ് ഒരു കാര്യം. ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജെ എൽ ജി ഗ്രൂപ്പുകൾ നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ കണ്ട ഒരു തനത് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ എ ഡി എസ് തനത് പ്രവർത്തനമായിട്ട് നടത്തിയെന്നുള്ളത്. അപ്പോൾ ഒരു വാർഡിൻ്റെ എ ഡി എസ് തനതായി അവരുടെ തനത് ഫണ്ടിന് ഉയർത്താൻ വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്ക് അത് വലിയൊരു മെച്ചമാണ് എനിക്ക് തോന്നുന്നു. അത് നമുക്ക് കേരളത്തിനൊരു മോഡലായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു വാർത്തയും കാര്യങ്ങളും നമുക്ക് തയ്യാറാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. കാര്യം മറ്റുള്ളിടത്ത് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ സി ഡി എസിന് തനത് ഫണ്ട് ഉണ്ടാക്കുക, എ ഡി എസിന് തനത് ഫണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ, മറ്റത് ഒരു ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പിന് മാത്രമാണ് വരുമാനം കിട്ടുക. മറ്റത് ഇവിടെയുള്ള മുഴുവൻ പേർക്കും അതിൻ്റെ പ്രയോജനം കിട്ടുന്ന തരത്തിലേക്ക് മാറുന്നു എന്നുള്ളത്. അപ്പോൾ അത് അത്തരത്തിൽ അങ്ങനെയാണോ നിങ്ങൾ ഈ തനതെന്ന് എഴുതിയെന്ന് അറിയില്ല. അപ്പോൾ അതാണെങ്കിൽ എന്ത് ചെയ്യുന്നു, ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം. അന്ന് രണ്ടാം തീയതി അവിടെ പരിപാടിക്ക് വരുമ്പോഴത്തേക്കാണ് ഇദ്ദേഹം ബഹുമാനപ്പെട്ട ഈ സി ഡി എസ് മെമ്പർ പറഞ്ഞത് ഇങ്ങനെ ഒരു ഓഫീസുണ്ട്, അവിടെ കുറച്ച് കൃഷിയുണ്ട് കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് വരുമ്പോഴത്തേക്ക് ഇവിടെ പൈപ്പിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നു, തൊഴിലുറപ്പുകാർ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് കുറേ നേരമൊക്കെ നിന്നു. അപ്പോൾ ഒരു നല്ല പ്രായമുള്ള രണ്ട് ചേച്ചി അമ്മച്ചിമാരെന്ന് പറയാം, അവർ വെയിലത്ത് നിന്നു. അപ്പോൾ ഞാൻ പറയുകയും ചെയ്ത്, നിങ്ങൾ ഇച്ചിരി രാവിലെ തുടങ്ങിയിട്ട് അപ്പോൾ ഇങ്ങനെ നിഴലുണ്ടാകുന്ന ഇവിടെ ചെയ്യുക, കുറച്ച് കഴിയുമ്പോൾ വെട്ടം വരുമ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ഇരി ഈ വെയിലത്തിരുന്ന് നിങ്ങൾ പിന്നെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന മുനിസിപ്പാലിറ്റിയും അതുപോലെ സി ഡി എസിൻ്റെ ചെയർപേഴ്സണും പിന്നെ പ്രത്യേകമായിട്ട് ഇതിന് മെനക്കെട്ട് ഇറങ്ങാൻ പറ്റുന്ന, എന്തായാലും ഇച്ചിരി മെനക്കേടുണ്ട് കൃഷിയെന്ന് പറയുമ്പോൾ.
അതേപോലെ തന്നെ നമ്മുടെ ഈ നഗര ഡിവിഷൻ്റെ കൗൺസിലർ ബഹുമാന്യനായ അബ്ദുക്കാക്ക, വൈസ് ചെയർപേഴ്സൺ ഷഹർബാനു അവർ, അതേപോലെ ചെയർപേ എൻ്റെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ മെമ്പർ ഷീലാമ്മ, അതേപോലെ തന്നെ എം സി ജി സർ, റസാക്ക, ഈ ഡിവിഷൻ്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, പ്രിയപ്പെട്ട എൻ്റെ സി ഡി എസ് സഹപ്രവർത്തക ശാലിനി, രമ്യ, എ ഡി എസ് അംഗങ്ങളെ, ഭയങ്കര സന്തോഷം. പ്രകൃതി പോലും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംരംഭത്തിന് നമ്മളോട് കൂടെ ഉണ്ട് എന്നാണ് ഞാൻ കാണുന്ന ഒരു കാഴ്ച. കാരണം ഒരു ചിത്രം വരച്ച പോലെ ചുറ്റും തണൽ മരങ്ങളും ഇവിടെ ഒരു പ്രക്രിയ നടക്കുന്ന സമയത്ത് നമുക്കൊന്ന് ചായാൻ വേണ്ടി നമ്മുടെ ചുറ്റുഭാഗം പോലും നമുക്ക് സർവേശ്വരൻ ഒരുക്കി തന്നെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു അവസരം നമുക്ക് തന്നതുപോലെ തന്നെ ഇവിടെ ഒരു വിളവെടുക്കുന്ന നല്ലൊരു കാഴ്ച കാണാനും ജഗദീശ്വരൻ നമുക്ക് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, കൃഷിയിലാണിപ്പോൾ ഞാൻ. ഞാൻ പിന്നെ എൻ്റെ ഭൂതകാലം നോക്കുമ്പോൾ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ഡ്രാമയിലെ വീഡിയോഗ്രാഫറായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ബിസിനസ് എന്നുള്ള നിലക്ക് ഫോട്ടോഗ്രാഫിയുടെ അജന്ത കളർ ലാബ് എന്നുള്ള പേരിൽ ഏട്ടൻ്റെയാണ് മഞ്ചേരിയിലൊരു സ്ഥാപനം തുടങ്ങി. പിന്നെ കുട്ടികളൊക്കെ വലുതായി അവർ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് വിദേശത്തേക്ക് പോയി ജോലിക്ക്, രണ്ട് പെൺകുട്ടികളാണ്. അതിൻ്റെ ശേഷം ഇവിടെ വീട്ടിൽ വന്നതിൻ്റെ ശേഷം ഇപ്പോൾ കൃഷിയിലാണ് ശ്രദ്ധ. പൂർണ്ണമായും കൃഷിയിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കുറച്ച് സ്ഥലമുള്ളൂ അവിടെ. ഒരു ഇവിടെ ചെയ്തോളാൻ വേണ്ടിയിട്ട് ബാലേട്ടൻ പറഞ്ഞിരുന്നു എന്നോട്. അപ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഏരിയ എനിക്ക് ഒറ്റയ്ക്ക് നോക്കി നടത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ബാലേട്ടനോട് പറഞ്ഞു, എന്നെ കൊണ്ട് കഴിയില്ല ബാലേട്ടാ, അവിടെ കിടന്നോട്ടെ എന്ന്. അങ്ങനെ കിടന്നിരുന്ന സ്ഥലം അത്. ബാലേട്ടൻ ഇവിടെ കൃഷി ചെയ്തിരുന്നു, മറ്റേ വലിയ രീതിയിലുള്ള കൃഷി. പിന്നീടത് ഇതായി പോയതാണ്. അപ്പോൾ ബാലേട്ടൻ ഈ വയസ്സുകാലത്ത് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ഈ കൃഷി ചെയ്യാൻ.
ബഹുമാന്യനായ നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷൻ, നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീ മുസ്തഫ അവർകൾ, ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശ്രീ നമ്മുടെ നഗരസഭാ ചെയർമാൻ ശ്രീ ഷാഹുൽ ഹമീദ് അവർകൾ, മറ്റു വേദിയിലിരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, എൻ്റെ കുടുംബശ്രീ പ്രവർത്തകരെ, എ ഡി എസ് അംഗങ്ങളെ, വളരെയധികം സന്തോഷകരമായ ഒരു വേദിയിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്.
സഹാക്കൾ മാറ്റിയെടുക്കണം.
കാരണം ഒരു കൃഷി നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ വിത്ത്, വളം, ഭൂമി, അതിലുപരിയായിട്ട് നമുക്ക് വെള്ള സൗകര്യമാണ് ആദ്യമായിട്ട് വേണ്ടിയത്. അപ്പം നല്ല വെള്ളം ഉള്ള ഒരു കിണർ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ട്. അതുപോലെ തന്നെ കൃഷി ഇത്രയും നാൽപ്പത് സെൻറ്റിൽ കൃഷി ചെയ്യാൻ ഒന്നും അറിയാത്ത ഈ എ ഡി എസിൻ്റെ പതിനൊന്ന് അംഗങ്ങൾ വിചാരിച്ചാൽ എവിടെ എത്തൂല. പക്ഷെ അതിന് എല്ലാം അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഒരു ഒരുക്കിയൊരു സ്ഥലമാണ് നമുക്ക് കിട്ടിയത്. വെള്ളത്തിൻ്റെ സൗകര്യമാണെങ്കിലും ടേപ്പുകളാണെങ്കിലും ചെറിയൊരു പൈസ നമുക്ക് മുതൽ മുടക്കായിട്ട് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അത്
അങ്ങനെ നമ്മളെ തൈ നടൽ പ്രിയങ്കരനായ വൈസ് ചെയർമാൻ, പരപ്പനങ്ങാടി പഞ്ചായത്തിൻ്റെ ചെയർമാൻ നടുകയാണ്.
എന്താ സുറാമി
അപ്പോൾ അതൊന്ന് മതി. ഒന്ന് ഒന്ന് ഇവിടെ വരും മാഡം ചെയ്തോട്ടെ.
വേണം.
നിങ്ങൾ നടി ഒന്ന് വയസ്സിനടുത്ത് നോക്കി.
ഇങ്ങോട്ട്
ആ അവിടെ നിങ്ങോട്ടോ നട്ടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
തൽക്കാലം ഇവിടെ നട്ടുള്ളി, പിന്നെ അത് ഒഴിവാക്കിയാൽ മതി.
വാടോ, ഇതെന്താ?
ആ കൈമലൊക്കെ ലേശം മണ്ണാക്കണം കേട്ടാ. ആ, അങ്ങനെ പറ്റേ.
രമ്യ ചെയ്താണ്.
അതാണ് ചൂടത്താവുമ്പോ അല്ലേ?
അതോ റസാക്ക് കൊടുക്ക്.
വീഡിയോ എടുക്കാൻ വേണ്ടി.
അതാ ഒരു വീഡിയോ മാത്രം എടുത്താൽ മതി. ഇതായിരിക്കാം.
ഞാൻ
ഇത് ഇത് രണ്ടെണ്ണം ഉണ്ട്.
ഇത് എല്ലാ ദിവസവും ഒന്ന് വെള്ളം ഒഴിച്ചോണം.
അത്.